ഹായ് ഗായ്സ്, ഞങ്ങളിന്ന് മാനന്തവാടിയിൽ നിന്ന് വൈത്തിരി വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവിടെ ചുമ്മാ പോകുന്നതല്ല, അവിടെ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതാണ്. ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി രാവിലെ ഇറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ലേറ്റായി. വൈകിട്ട് നാല് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല ഞങ്ങൾ കോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ കുറച്ച് പോന്നു കഴിഞ്ഞപ്പോൾ മഴ പോയി. പിന്നെ ഞങ്ങൾ ഇടയ്ക്കെങ്ങാ മഴ പെയ്താലോ എന്ന് വിചാരിച്ച് പിന്നെ കോട്ടൊന്നും അഴിക്കാൻ നിന്നില്ല. മോനാണെങ്കിൽ വണ്ടി കയറിയപ്പോൾ തന്നെ ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ പിന്നെ അവനെയും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് കോട്ടൊന്നും ഊരാണ്ട് ഞങ്ങളങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. മഴ മൂടി നിൽക്കുന്നൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. റോഡിൻ്റെ സൈഡിലും ആ മലനിരകളൊക്കെ കാണാനായിട്ട് കോട വന്ന് നിറഞ്ഞിട്ട് എന്തൊരു ഭംഗിയായിരുന്നു അറിയോ കാണാൻ. ഫോണിൽ എത്രത്തോളം ക്ലിയർ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ആ മലകളും മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു മൂടി ക്ലൈമറ്റിലിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ആ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോയും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത് ഇത് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ പേഷ്യൻറ്റിനെ കാണാൻ പോകുന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഫ്രൂട്ട്സ് കട തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാണിങ്ങനെ സ്ലോ ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവസാനം ഒരു ഫ്രൂട്ട്സ് കട കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ഫ്രൂട്ട്സ് വാങ്ങിച്ച് നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി നമ്മൾ പേഷ്യൻറ്റിനെ കണ്ടു. കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. കുറച്ച് നേരം അവിടെ സ്പെൻഡൊക്കെ ചെയ്തിട്ടാണ് തിരിച്ചു പോരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പോരാൻ വേണ്ടി നിൽക്കുമ്പം തൊട്ടടുത്തായിരുന്നു നമുക്ക് നമ്മുടെ ചുരം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു വന്ന് നമ്മൾ പോരുന്ന വഴിക്ക് ഒരു ചായയും കൂടെ കുടിച്ചു. അങ്ങനെ ചായ കുടിച്ച് തിരിച്ചു പോന്നു.